ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് തന്നെ സ്വാഗതം. നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും, Rahul Ishwar പാർലമെൻറ്റ് ഇലക്ഷന് മത്സരിക്കാനുള്ള ആഗ്രഹം പുറത്തു പറഞ്ഞു. പാവം നമ്മുടെ മുഖ്യനെയും അമേരിക്കയിൽ തന്നെ സ്ഥിര താമസമാകുമെന്ന് കണ്ടറിയണം. എന്തായാലും അത് കലക്കി സൂപ്പറായിട്ടുണ്ട് കേട്ടോ രാഹുലിൻ്റെ ആ ഒരു തീരുമാനം. ശബ്ദമുയർത്താൻ ഇന്ന് നമ്മുടെ മന്ത്രിസഭയിൽ ആളില്ല. ആകെക്കൂടെയുള്ള കുറേ മൂത്ത് മുരടിച്ച കുറേ സഖാക്കൾ, അവർക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടി അടുത്ത അധികാരത്തിൽ കയറണം. വാർത്ത കിട്ടുന്ന വാർദ്ധക്യ പെൻഷൻ എന്താണ്, ഒന്നും തികയത്തില്ല. അവിടെ ഇരുന്ന് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ആഘോഷിച്ച് ഉല്ലസിച്ച് തൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുവന്ന് ആശിച്ചിരിക്കുന്ന കുറേ അമ്മാവന്മാർ. എന്തായാലും ഈ അമ്മാവന്മാരെല്ലാം ഒന്ന് ഇറങ്ങട്ടെ, അതാ നല്ലത്. ഭരിച്ച് മൂടിച്ച് എന്താണ് പാർലമെൻ്റ് ഒരു ചവറ്റുകൊട്ടയാക്കി മാറ്റി. ശബ്ദമുയർത്താൻ പറ്റുന്ന ആൾക്കാരുള്ളത് തന്നെയാണ് നല്ലത്. ആകെക്കൂടെ ഒന്നോ രണ്ടോ വ്യക്തികളുണ്ടായിരുന്നു കോൺഗ്രസ്സിലൊന്ന് പറയാനായിട്ടുള്ളത്, രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും പിന്നെ ചാണ്ടി ഉമ്മൻ സാറും. ഇതെല്ലാം ആരാ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം പറയുന്നത്? ഒരു ഒരു സീറ്റിന് പോലും യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് പഴയ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തല സാർ. അതിനെ കവച്ച് വെക്കുന്ന തരത്തിലേക്ക് മാറി ഇപ്പോഴുള്ള സതീശൻ സാർ. എന്തായാലും ഇവരൊക്കെ ഒന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. പുതിയ ആൾക്കാരൊന്ന് ഭരിക്കട്ടെ. എന്തായാലും അനുഭവിക്കണം, നമ്മളെല്ലാം അനുഭവിക്കണ്ടേ. അപ്പം ഇതും കൂടെ ഒന്ന് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതും നല്ലതാണല്ലോ. എന്തായാലും Rahul ഈശ്വറിൻ്റെ ഈ ഒരു തീരുമാനത്തോട് എനിക്ക് പൂർണ്ണമായിട്ടും യോജിപ്പാണ് തോന്നുന്നത്. പക്ഷെ അക്കടി പറ്റുന്ന മറ്റൊരാളുണ്ട് കേട്ടോ. Kottarakkara മോഹിച്ച് തുള്ളി സ്വപ്നം കണ്ടിരിക്കുന്ന അഖിൽമാരാർ. തെക്കോട്ട് പോകണോ വടക്കോട്ട് പോകണോ ആരാ കാല് പിടിക്കണം എന്നൊന്നും അറിയാണ്ട് പാവം വിഷമിക്കുന്നുണ്ടായിരിക്കും ഇപ്പം അഖിൽമാരാർ. കാരണം ഒരു അഞ്ചാറ് മാസത്തിനു മുമ്പേ നമ്മളാ ഒരു വാർത്ത കേട്ടല്ലോ, കൊട്ടാരക്കരയിൽ നിന്ന് മത്സരിക്കാൻ യോഗ്യനായിട്ട് അഖിൽ മാരാരെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മറുനാടനിട്ട ഒരു ന്യൂസ്. അത് ഏകദേശം അത് അഖിലിൻ്റെ ഇഷ്ടവും തന്നെയായിരുന്നു. കാരണം ഇതുപോലെ തന്നെ Rahul ishwar പറഞ്ഞതുപോലെ തന്നെയാണ് അഖിൽ മാരാരും Kottarakkara മോഹിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും Rahul ishwar തൻ്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. അതെന്തായാലും നന്നായി. മനസ്സിൽ വെച്ച് അടക്കി പിടിച്ചിരുന്ന ആരെങ്കിലും ആരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുമോ, എന്നെ സപ്പോർട്ട് ചെയ്യുമോ, എനിക്ക് ആഗ്രഹമുണ്ട്, ആരെങ്കിലും എന്നെ ഒന്ന് എടുത്തിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു എന്നുള്ള ആ ഒരു തിയറിയിലോട്ട് പോയില്ലല്ലോ. അത് തന്നെ ഈശ്വരാനുഗ്രഹം. ഡയറക്റ്റ് ടു ഡയറക്റ്റായിട്ട് തന്നെ അങ്ങ് കാര്യം അവതരിപ്പിച്ചു. Kottarakkara യിൽ നിന്ന് മത്സരിക്കാനായിട്ട് ആഗ്രഹവും പറഞ്ഞു. മനസ്സിലായില്ലേ വെള്ളടി വിറ്റത് ആർക്കാന്ന്? അഖിലിന് തന്നെയാണ്. കാരണം മറ്റുള്ള സീറ്റുകളിലോട്ട് പോയിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ഇരട്ടത്താപ്പ് പറഞ്ഞ് കോൺഗ്രസ്സുകാർ തന്നെ Rahul ഈശ്വറിനെയും കൂടെ ചവിട്ടി പുറത്താക്കിയതിനായിരുന്നു. ഇതിപ്പോൾ Kottarakkara യ്ക്ക് വലിയൊരു പ്രതീക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ Kottarakkara സീറ്റ് ആർക്കെങ്കിലും കൊടുക്കാം എന്നുള്ള ഒരു തലത്തിലോട്ട് ഇരുന്നത് തന്നെയാണ്. അഖിലിന് നന്നായിട്ടൊന്ന് ആ സീറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തി രംഗത്ത് വന്ന Rahul ishwar അതിൽ നോട്ടമിട്ടു എന്നുള്ള വാർത്തയും വന്നത്. ആര് ജയിച്ചാലും ആര് തോറ്റാലും നമ്മുടെ ജനങ്ങൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം. കാരണം വികസനം നടത്തേണ്ടത് നിങ്ങളുടെ കുടുംബങ്ങളിലോ അതല്ല നിങ്ങളുടെ പണക്കാരന്മാരുടെ ഇടയിലോ എല്ലാം പാവപ്പെട്ട വ്യക്തികൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു കേട്ടില്ലേ, ഗാന്ധിജിയുടെ ആദർശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു തീരുമാനമായിരിക്കും താൻ എടുക്കുന്നതെന്ന്. ഗാന്ധിജിയുടെ ആദർശം മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാവപ്പെട്ടവർക്കിടയിലും ഒരു വികസനമുണ്ടാകും. നല്ല തീരുമാനം തന്നെ എന്തായാലും. അതിപ്പോൾ ഏത് പാർട്ടിയായും, കോൺഗ്രസ് കൊടുത്തില്ലയോ, ഇനി കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും ആര് കൊടുത്താലും ഉറപ്പായിട്ടും Rahul ishwar ആ സീറ്റ് പിടിച്ചിരിക്കും. കേരളത്തിലെ ഏത് സീറ്റായാലും Rahul ഈശ്വറിന് ഫാൻസ് ഉണ്ട്. പാട്ടും പാടി തന്നെ Rahul ishwar ജയിക്കും. എന്തായാലും നന്മയ്ക്ക് വേണ്ടിയിട്ട് പോരാടാൻ കാണിക്കുന്ന മനസ്സ് അധികാരം കിട്ടിക്കഴിഞ്ഞാലും എപ്പോഴും ജനങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കാൻ ഈ മനസ്സുണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. നമുക്ക് ഇലക്ഷൻ വരുന്നവരെ ഒന്ന് കാത്തിരിക്കാം. അഖില് കൊണ്ടുപോകുമോ, Rahul ishwar Kottarakkara കൊണ്ടുപോകുമോ, അതോ രാഹുൽ നിന്നെ പാലക്കാട് കൊടുക്കുമോ എന്നതിനെക്കുറിച്ച് കാത്തിരുന്ന് കണ്ടു നോക്കാം. Thank you.